Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കുറച്ച് അവിയലുണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ നമുക്ക് മുരിങ്ങക്കോലൊക്കെ കിട്ടി. ഇവിടെ നമുക്ക് എപ്പോഴും മുരിങ്ങക്കായ് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഈ ഒരു സമയത്ത് മാത്രമാണ് നമുക്ക് മുരിങ്ങക്കായ് കിട്ടുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തോന്നി തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഒരു അവിയലുണ്ടാക്കുന്നു. നമ്മൾ സാധാരണ അവിയലൊക്കെ ഉണ്ടാക്കുന്നതിനകത്ത് മുരിങ്ങക്കോലൊന്നും ഇടാറില്ല കേട്ടോ, കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് അവിയലുണ്ടാക്കുന്നത്. അത്യാവശ്യം എല്ലാ കഷ്ണങ്ങളും തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അവിയലെന്ന് പറയുന്നത് ഇച്ചായൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടിരിക്കുന്ന ഒരു വെജിറ്റബിളാണ്. സോറി, വെജിറ്റബിൾ അല്ല, ഒരു കറിയാണ്. എത്ര ഉണ്ടാക്കിയാലും ഇച്ചായന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നാൾ ഞാൻ ഇതുപോലെ അവിയലുണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിച്ചപ്പോൾ അതിനകത്ത് ഞാൻ സ്വല്പം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ, പച്ചക്കറി വേവിക്കാൻ വെക്കുന്ന സമയത്ത്. അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു അവിയലിനകത്ത് വെള്ളം ഒഴിക്കാറില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം വെള്ളമൊന്നും ഒഴിച്ചില്ല. അപ്പോൾ അത് വേവിക്കാനായിട്ട് വെച്ചു. അന്നേരമാണ് ഞാൻ ഓർത്ത് ഇന്നലെ ഞങ്ങൾ മാർക്കറ്റിൽ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോയിരുന്നു, ഞാനും ഇച്ചാനും കൂടെ കൂടി. അപ്പം വാങ്ങിച്ച് കുറച്ച് സാധനങ്ങൾ വണ്ടിയുടെ ഈ ഒരു ബോക്സിനകത്ത് വെച്ചിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ മറന്നുപോയി, അത് ഓർത്തില്ല. എനിക്ക് ഓർമ്മ വന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുപ്പിനെ എഴുന്നേക്കാറായപ്പോഴാണ്. പെട്ടെന്ന് ഞാൻ ഇച്ചായനോട് ചോദിച്ചു, ഇച്ചായ നമ്മൾ വണ്ടിയുടെ ഡിക്കിക്കകത്ത് വെച്ചിരുന്ന സാധനങ്ങൾ എടുത്തില്ലല്ലോ എന്ന്. ആക്ച്വലി നമ്മൾ ഈ കോണൊക്കെ വാങ്ങിച്ചത് വൈകുന്നേരം പുഴുങ്ങി കഴിക്കാനായിട്ട് വാങ്ങിച്ചാണ്. പക്ഷേ നമ്മൾ വാങ്ങിച്ചോണ്ടോട് വന്നപ്പം എന്തോ ഫോൺ കോളും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി പിന്നെ നമ്മളത് മറന്നുപോയി. പിന്നെ വൈകിട്ടത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലും അങ്ങനെയൊക്കെ ഓരോ പണികളായിട്ട് വിട്ടുപോയിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറിയും അതുപോലെ തൈര് വാങ്ങിച്ചതുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചെറുപയറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. വേറെ സഞ്ചിക്കാത്ത സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സഞ്ചി എടുത്ത് നമ്മളങ്ങ് പോയി. പക്ഷേങ്കിൽ ഇതിൻ്റെ കാര്യം മറന്നുപോയി. അപ്പം എന്തായാലും ഇപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അതങ്ങ് തുറന്നെടുക്കാം. കാരണം തൈരെന്തായാലും പുളിച്ചു പോയിട്ടുണ്ടാകും. കാരണം ഇത്രയും സമയം ഇരുന്നപ്പോഴത്തേക്കും അത് ചീത്തയാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എന്തായാലും വേണ്ടില്ല, അതെല്ലാം പിന്നെ ഞാൻ പോയി എടുത്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയണേ, അവിയലൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനിതിനകത്ത് അരപ്പിട്ടിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം പച്ചക്കറിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അവിയൽ ഉണ്ടാക്കി. പിന്നെ ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയാട്ടോ ഞാൻ ഈ അവിയൽ വെച്ചത്. രാവിലെ ഞാൻ ഇന്നിപ്പോൾ ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഇപ്പോൾ നേരത്തെ നമുക്ക് 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡിയാകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കും കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ അവിയലിലുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു. ഇപ്പോൾ സമയം 6:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കറിയായി. പിന്നെ ഇന്നലെ മീൻ വാങ്ങിച്ചിരുന്നു, അപ്പോൾ മീൻ കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ദോശയുടെ ചമ്മന്തി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ചുട്ടെടുത്താൽ മതി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഇച്ചാനാണെങ്കിലും ഇവിടെ കൂടുതൽ ഇഷ്ടം ദോശയോടാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം ശരിക്കും ദോശ ഉണ്ടാക്കുമ്പോൾ കുറേ സമയം പോകും കേട്ടോ. കാരണം ഓരോന്നോരോന്ന് നമ്മളെ ചുട്ടെടുക്കണ്ടേ. അപ്പോൾ അത്രയും സമയമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അധികം ദോശ വേണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിപ്പിച്ച് നേരത്തെ ബാക്കിയുള്ള പണികൾ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങ് ചുട്ടെടുത്തു. പിന്നെ അതേ നമ്മുടെ സാധാരണ നോർമൽ ആയിരിക്കുന്ന ചുമന്ന കളറിലുള്ള ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇതിനോട് കൂടി കഴിഞ്ഞ ദിവസം രാത്രിയിൽ എൻ്റെ മോൻ എനിക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടെ കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് മോൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാക്കാൻ പറഞ്ഞു. കാരണം നമ്മൾ ഇവരെ ഇതൊക്കെ പഠിപ്പിക്കണമല്ലോ. അപ്പോൾ എന്നോട് മോൻ ചോദിച്ചു, ഞാനെന്തിനാ മമ്മി ഇത് പഠിക്കുന്നത്, ഞാൻ ഉണ്ടാക്കുന്നില്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഏത് സാഹചര്യത്തിൽ എപ്പോഴാണ് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കേണ്ടതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം അവന് ഒരു ചെറിയ മടിയായിരുന്നു. എനിക്ക് ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ച് തരാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു മോനുണ്ടാക്കുക, ആദ്യമൊക്കെ ഇതായി പോകും. അപ്പോൾ പറഞ്ഞു ശരിയാകത്തില്ല മമ്മി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എല്ലാവരും ആദ്യം പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയൊന്നുമല്ലല്ലോ പഠിക്കുന്നത്. അപ്പോൾ അവൻ ആദ്യത്തെ 2-3 എണ്ണം ഉണ്ടാക്കിയത് ഇച്ചിരി ചെരിഞ്ഞൊക്കെ പോയിട്ടോ. പിന്നെ പിന്നെ ഉണ്ടാക്കി വന്നതെല്ലാം കറക്റ്റ് റൗണ്ടിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മക്കളെ പഠിപ്പിച്ചെങ്കിലല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് എപ്പോഴാണ് നമുക്കിതിൻ്റെയൊക്കെ ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോനോട് പറഞ്ഞു ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ബാക്കി മുഴുവൻ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇച്ചാൻ്റെ ഇവിടെ നിന്ന് മുട്ട എന്താ പറയണേ, മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് സവോളയൊക്കെ അരിഞ്ഞു തരാണ്. ചില സമയത്ത് ഇതുപോലെ വന്ന് എന്നെ സഹായിച്ചു തരും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മോനുണ്ടാക്കിയ ചപ്പാത്തി ഇതുപോലെ ഹാർട്ട് ഷേപ്പായി പോയി. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.